അസ്സലാമലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വീട്ടിൽ എന്തോ ഒരു ഇതുണ്ട്, എല്ലാവരും പോയതാണ്. എനിക്ക് മുതുക് വേദനയായിട്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഒരു പറയാന്ന് വെച്ചാൽ മരിച്ചതാണ്, മരിച്ച മൂന്നാണെന്ന്. അപ്പോൾ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടും കഴിക്കുന്നത്, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അതിനെക്കൊണ്ട് അങ്ങനെ പറഞ്ഞ അത് നല്ല വെള്ളമാണ് കുടിച്ചപ്പോൾ ഒഴിച്ചതാണ്. അത് ചായപ്പൊടിന്റെ കഴിക്കും. പിന്നെ അങ്ങനെ നമ്മളിതാ ഭക്ഷണം കഴിക്കുകയാണ്. ഞാനും ഇതാ എൻ്റെ മോനും മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ആരുമില്ല, നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനും അവനോട് പറഞ്ഞു, മോനെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടാൾക്കും ഇപ്പോൾ വെറുംചോറ് എന്നും ഞാൻ ഒറ്റക്കാകുമ്പോൾ വാങ്ങി തിന്നൽ, കിച്ചണിലധികം നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാം, നമുക്കിന്നൊരു മന്തി ആക്കിയാലോ വിചാരിച്ചു. അപ്പോൾ ഒരു അര മന്തി വാങ്ങിയിട്ട് ഞാനും എൻ്റെ മോനും കൂടെ കഴിക്കുക. വേറെന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ചോറുണ്ണാൻ പോകാന്ന് വിചാരിക്കുന്ന സമയം ഇപ്പം അത്ര ആയിട്ടുള്ളൂ. ഇത് കഴിഞ്ഞാലിപ്പം ഞാൻ ഇടുന്നതാണിത്. വേറെന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മന്തി തിന്നാൻ കുറേ ആയി മന്തി തിന്നിട്ട്, അപ്പോൾ വിചാരിച്ചൊന്ന് മന്തി വാങ്ങാൻ വിചാരിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാനും മോനും മാത്രമേ ഉള്ളൂ, വേറെ എല്ലാവരും പോയി. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. വേറെന്തൊക്കെയാണ്? ഞാൻ ഓരോ വീഡിയോസ് ഇങ്ങനെ ഇടുന്നതാണ്, എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും വീഡിയോ കാണാതിരിക്കരുത്, എല്ലാവരും കാണണം. പിന്നെ വേറെ ഇപ്പം എന്തെങ്കിലും തിന്ന് കഴിഞ്ഞിട്ട് പറയാം. തിന്നാണല്ലോ, ഭക്ഷണം കഴിച്ചും കൊണ്ട് നമ്മൾ സംസാരിക്കാൻ പറ്റൂലല്ലോ. ആയിക്കോട്ടെട്ടാ, ഓക്കെ. നമുക്ക് എന്താണ് ഞാൻ
പൂച്ച അതിന്റെ കൂടിന്റെ മുകളിൽ കെട്ടിയിട്ടേക്കാം രാത്രി.
നിങ്ങൾ ആദ്യത്തെ കൂടെ എന്താക്കി?
ഏത്?
മുറ്റത്തുള്ള വലിയ കൂടില്ലേ അതിലിട്ടൂടെ?
ഞാൻ കണ്ടില്ല. എന്നിട്ട് പക്ഷെ അതിന്റെ ഉള്ളിൽ ഫുള്ള് സാധനങ്ങളാണ്.
അത് ബാക്കി നന്നാക്കിയാൽ മതിയല്ലോ, അതിലിടാലോ.
മുയലിനൊക്കെ അതിന്റെ.
നമ്മൾ അയാൻ മോൻ്റെ അവിടെ നല്ലൊരു പൂച്ച ഉണ്ട്, അതിൻ്റെ വർത്താനം പറയാനോ. നല്ല കൂടൊക്കെ വേണം പൂച്ചേനെ നോക്കാൻ, ഉള്ള കൂട് ശരിയാവില്ല എന്നൊക്കെ അല്ലേ?
മറ്റേ കൂടാ.
നല്ല കൂടാ.
മടക്കൊക്കെ വെക്കാം.
ആ മടിക്കൊക്കെ നല്ലൊരു കൂടുണ്ടല്ലോ, അടിപൊളി കൂടുണ്ട്. അതിലാണ് പോറ്റിയത്. അപ്പോൾ അതിലൊക്കെ ഇട്ടുകൊടുത്തോളെ എന്നൊക്കെ പറയാണ് മക്കളെ.
മടക്കും ചെയ്യും, തുടക്കും ചെയ്യും.
എനിക്ക് ചോറ് വേണ്ടി ഇനി മതി. വേറെ അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.